അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, നമ്മൾ ഒരുപാട് പേർക്ക് വിഷമങ്ങളുണ്ടല്ലേ? എന്തിനാണ് വിഷമങ്ങൾ? നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല, നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ സ്വീകരിക്കുന്നില്ല. ഒരുപാട് നാളുകൊണ്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നാലും അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല, ഹാജത്തുകൾ സ്വീകരിക്കുന്നില്ല, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളുമാണല്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കാറ്റ് വീശുമ്പോഴുള്ള വേഗതയിൽ, അത്രയും വേഗത പോലും വേണ്ട, അതിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ ഒരു തീ കത്തുന്ന വേദ വേഗതയിൽ തീ കത്തുന്ന വേഗതയിൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ അത്രയധികം പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള ആഗ്രഹം ആഗ്രഹവും ഹാജത്തുമെല്ലാം നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ആരും വിഷമിക്കേണ്ട, നമ്മുടെ ദുആ എല്ലാം അള്ളാഹു സ്വീകരിക്കുന്നത് കാണുന്നുണ്ട്, പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമ്മുടെ ദുആ സ്വീകരിക്കാൻ താമസം വരുമ്പോഴാണ് അള്ളാഹു നമ്മുടെ നമ്മളെ കൂടുതൽ പരീക്ഷിക്കുന്നതും സ്നേഹിക്കുന്നത്. സ്നേഹം കൊണ്ടാണ് അത് പരീക്ഷണം അവിടെ വരുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെ ദുആയും ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ ഹലാലായ മുറാദുകളും ആഗ്രഹങ്ങളും ഒക്കെ സാധിക്കും ഇൻഷാ അല്ലാഹ്. ആരും വിഷമിക്കേണ്ട. ഒരുപാട് പേർ മെസ്സേജ് അയച്ച് കാണു കാണുന്നുണ്ട്, നമ്മുടെ ഉസ്താദ് നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ, നമ്മുടെ ആഗ്രഹങ്ങൾ സ്വീകരിക്കുന്നില്ലല്ലോ, നമ്മുടെ ഹലാലായ മുറാദുകൾ സ്വീകരിക്കുന്നില്ലല്ലോ എന്നൊക്കെ, നമ്മൾ ദുആ ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ. ഇനി അങ്ങനെ വിചാരിക്കേണ്ട. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അളീമൽ ഹയ്യുൽ ഖയ്യൂം. ഈ ഒരു ചെറിയ ദുആ നിങ്ങൾ എപ്പോഴും മനസ്സിൽ ഉരുവിട്ടുകൊണ്ട്, അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ, ആവശ്യം എന്താണോ, ഹലാലായ മുറാദ് എന്താണോ, അത് അതുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമുക്ക് ദുആ സ്വീകരിക്കുക, ആ ഒരു മനസ്സിൽ ചിന്താഗതി വെച്ചുകൊണ്ട്, നമ്മുടെ ദുആ സ്വീകരിക്കാൻ എന്നുള്ള ചിന്താഗതി വെച്ചുകൊണ്ട് നമ്മൾ ഈ ദുആ ചൊല്ലിക്കൊണ്ടിരുന്നാൽ, അത് അത്രയും തവണ ചൊല്ലണം. നമ്മളെ ആഗ്രഹങ്ങളും ഇതൊക്കെ നടക്കുന്നത് വരെയും നമുക്ക് എന്താണോ ആവശ്യം അതുവരെ അത് ചൊല്ലി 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 ഇരിക്കുക. അതെപ്പോഴൊക്കെ സമയം കിട്ടുന്നുവോ, നിങ്ങൾ എപ്പോഴാണ് പറ്റുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്, അത്രയധികം എണ്ണം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ ദുആയൊക്കെ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഹലാലായ മുറാദുകളെല്ലാം അള്ളാഹു സാധിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാവർക്കും അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഓതുക. അതുപോലെ തന്നെ ഹലാലായ മുറാദുകളെല്ലാം സാധിക്കും ഇൻഷാ അല്ലാഹ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഇന്നലെയും ഞാൻ ഒരുപാട് പറഞ്ഞായിരുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യൂ. നിങ്ങൾക്ക് പഠിക്കണം അല്ലെങ്കിൽ ഇതുപോലുള്ള അറിവ് കിട്ടണമെങ്കിൽ ചെയ്തോളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ്. ഇനിയും ഇതുപോലുള്ള അറിവ് കിട്ടണമെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ള കാര്യം, നമ്മൾ അഞ്ചു നേരം ഫർള് നമസ്കാരം കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക. ഒരു വക്കത്ത് പോലും നിങ്ങൾ മുടങ്ങാതെ നിങ്ങൾ കൃത്യമായിട്ട് ആ വക്കത്തിൽ നമസ്കരിക്കുകയാണെങ്കിൽ, നമസ്കരിച്ച് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കള്ളങ്ങൾ പറയാതിരിക്കുക. നമ്മുടെ ഭാഗം കൂടി, അല്ലാതെ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ആ നമ്മുടെ കാര്യങ്ങൾ കൂടി നമ്മൾ കറക്റ്റ് ആക്കണം. അല്ലാതെ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല അല്ലെങ്കിൽ അള്ളാഹു എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഹലാലായ മാർഗങ്ങൾ സാധിച്ചു തരാത്തതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് ഓതുക. അതിനോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ദുആ ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിച്ചിരിക്കും. ഒരിക്കലും അത് കണ്ടില്ലെന്ന് നടിക്കാറില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ദുആയും ദിക്റും സ്വലാത്തും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവർക്കും, അതായത് നിങ്ങളിൽപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ, ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്നത് നിങ്ങൾക്കൊരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ എത്ര പേര് കാണുന്നു, എത്ര പേർക്ക് അത് ഉപകാരപ്പെടുന്നു, അവർക്കൊക്കെയും അത് അവരുടെ ഒരു സ്വതക്ക എനിക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള അറിവുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അസ്സലാമു അലൈക്കും.